ഇനി നിങ്ങൾ ചെരുപ്പ് അയക്കുകയാണെങ്കിൽ, ഊരി വെക്കുകയാണെങ്കിൽ ആദ്യം ഊരേണ്ടത് ഇടത് കാലിന്റെ ചെരുപ്പാണ്, എന്നിട്ടാണ് വലത് കാലിന്റെ ചെരുപ്പ് ഊരേണ്ടത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അവ്വലുഹുമാ തൻഉലു വ ആഖിറുഹുമാ തൻസിഉ. ധരിക്കുമ്പോൾ വലത് കാലാവുക, അഴിക്കുമ്പോഴും വലത് കാലാവുക. ഇപ്പൊ രണ്ടിനും സുന്നത്തായി. ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കാലുകൊണ്ട് ധരിക്കുക, ചെരുപ്പ് അഴിക്കുമ്പോൾ അവസാനമായിക്കൊണ്ട് വലത് കാലുകൊണ്ട് അഴിച്ചു വെക്കുക. ഈ രണ്ട് സുന്നത്തും പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണ മേഖലകളുമായി ബന്ധപ്പെട്ട് കുറെ സുന്നത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് ഭക്ഷണം കഴിക്കുന്നത് വലത് കൈകൊണ്ടായിരിക്കുക, പാനീയം കുടിക്കുന്നത്, വെള്ളം കുടിക്കുന്നത് വലത് കൊണ്ടായിരിക്കുക എന്നുള്ളത്. സംഗതി നമുക്ക് തോന്നി നിസ്സാരമാണ്, എന്താണ് ഇപ്പൊ അതിലെന്താ വരാണ്ടോ വരാണ്ടായി. പക്ഷെ നബിയുടെ ഒരു സുന്നത്ത് എന്ന നിലക്ക് നമുക്ക് നമുക്കൊരു ഒരു ഒരു പുണ്യം നേടിയുള്ള അവസരം എന്ന നിലക്കാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയുണ്ടായി, വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇദാ അഖല അഹദകും ഫൽയഅകുൽ ബിയമീൻ. നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തന്റെ വലത് കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഫൽ യശ്റബ് ബിശിമാലിഹി, നിങ്ങൾ വെള്ളം കുടിക്കുകയാണെങ്കിലും നിങ്ങളുടെ വലത് കൈ കൊണ്ടാണ് വെള്ളം കുടിക്കേണ്ടത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഫ ഇന്ന ശൈത്താന, പിശാചി, യൗക്കുലു, അവൻ ഭക്ഷണം കഴിക്കുന്നത് ബിശിമാലിഹി, ഇടത് കൈകൊണ്ടാണ്. വയശ്റബു, അവൻ വെള്ളം കുടിക്കുന്നതും ബിശിമാലിഹി, ഇടത് കൈകൊണ്ടാണ്. അപ്പൊ നമ്മളവിടെ പിശാചിനെ പിൻപറ്റാതിരിക്കുക എന്നുള്ളതാണ് ഈ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സൂറത്ത് ബഖറയിലൂടെ അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തുന്ന ആയത്തുണ്ട്, യാ അയ്യുഹന്നാസ് കുലൂ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ. അല്ലയോ ജനങ്ങളെ, കുലു നിങ്ങൾ ഭക്ഷിക്കുക, ഫിൽ അർളി ഭൂമിയിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് ലഭിച്ചത്, ഹലാലൻ ത്വയ്യിബൻ നല്ലതും അനുവദനീയമായതും, നല്ലതും അനുവദനീയമായതും നിങ്ങൾ ഭക്ഷിക്കുക. വലാ തത്തബിഉ, നിങ്ങൾ പിൻപറ്റരുത്, ഖുതുവാത്തി ശൈത്വാൻ, പിശാചിന്റെ നിർദ്ദേശങ്ങളെ, കാൽപ്പാടുകളെ.
ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ, അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷമായ ശത്രുവാകുന്നു. അപ്പം ഇടത് കൈകൊണ്ട് തിന്നുക എന്നുള്ളത് അല്ലെങ്കിൽ ഇടത് കൈകൊണ്ട് കുടിക്കുക എന്നുള്ളത് അതൊരു പിശാചിനെ പിൻപറ്റുന്ന പ്രവർത്തനമാണെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? ഭക്ഷണ കാര്യങ്ങളിൽ നിങ്ങൾ പിശാചിനെ പിൻപറ്റരുത്. ഇത് ഈ ഇടത് കൈയുടെ വിഷയത്തിൽ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട കുറെ നിയമങ്ങൾ വേറുണ്ട്. വീണ്ടും ഖുർആൻ സൂചിപ്പിച്ചു, കുലൂ മിമ്മാ റസഖകുമുല്ലാഹു, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഭക്ഷണത്തിൽ നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഭക്ഷണത്തിൽ നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ പിശാചിന്റെ നിർദ്ദേശങ്ങളെ പിൻപറ്റരുത്. പിശാചിന്റെ ശൈലിയെ നിങ്ങൾ സ്വീകരിക്കരുത്. ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ, അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷമായ ശത്രുവാകുന്നു. ഇവിടെയും ഖുർആൻ നൽകുന്ന നിർദ്ദേശം എന്താണ്? ഭക്ഷണക്കാര്യത്തിൽ നിങ്ങൾ എന്ത് ശ്രദ്ധിക്കണം? പിശാചിന്റെ ഇടപെടലുകൾ ശ്രദ്ധിക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പ്രവാചകൻ പഠിപ്പിച്ചത് വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കണം, വലത് കൊണ്ട് വലത് കൈകൊണ്ട് വെള്ളം കുടിക്കണം എന്നുള്ളതാണ്. വീണ്ടും പ്രവാചകൻ പഠിപ്പിച്ചു, വൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ യഅകുലന്ന അഹദക്കും ബിശിമാലിഹി, നിങ്ങളിൽ ഒരാളും വലത് വലത് കൈകൊണ്ടല്ലാതെ വലത് നിങ്ങളിൽ ഒരാളും ഇടത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കരുത്. ഇതൊരു ഒരു നിർ- ഒരു കൽപ്പനാ രൂപത്തിലാണ് പ്രവാചകൻ സൂചിപ്പിച്ചത്. ലാ യഅകുലന്ന, നിങ്ങൾ തിന്നരുത്, അഹദക്കും ഒരാളും, ബിശിമാലിഹി തന്റെ ഇടത് കൈകൊണ്ട്, വലാ യശറബുന മിൻഹ, ആ ഇടത് കൈകൊണ്ട് നിങ്ങൾ കുടിക്കാനും പാടുള്ളതല്ല. ഫഇന്ന ശൈത്താൻ, തീർച്ചയായും പിശാച്, യഅ്കുലു അവൻ തിന്നുന്നു, ബിശിമാലിഹി ഇടത് കൈകൊണ്ട്, വയശ്റബു ബിഹ ആ ഇടത് കൈകൊണ്ട് തന്നെയാണ് അവൻ വെള്ളം കുടിക്കുന്നത്. അപ്പൊ ഇത് നാല് കാര്യങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. അതിലൊന്ന് വലത് കൈകൊണ്ട് തിന്നുക എന്നുള്ളതാണ്. വലത് കൈകൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യുക, അതിലൊന്നതാണ്. രണ്ടാമത്തത് ഇടത് കൈകൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യരുത്. അത് പിശാചുമായി ബന്ധപ്പെട്ട പിശാചിനെ പിൻപറ്റുന്ന ഒരു പ്രവണതയാണിത്. നമുക്ക് പിൻപറ്റാൻ അർഹരാണ്. നമ്മൾ പിൻപറ്റേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെയാണ്. അപ്പൊ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം എന്തായിരുന്നു? വലത് കൈ കൊണ്ട് ഭക്ഷിക്കുക, വലത് കൈ കൊണ്ട് കുടിക്കുക. തിന്നുമ്പോൾ മാത്രമല്ല, കുടിക്കും കുടിക്കുമ്പോഴും വലത് കൈ കൊണ്ട് ആകാൻ ശ്രദ്ധിക്കണം. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നിപ്പോ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത് ഭക്ഷണമൊക്കെ നമ്മൾ വലത് കൈ കൊണ്ട് തിന്നും, പക്ഷെ വെള്ളം കുടിക്കുമ്പോൾ ഇടത് കൈ ഉപയോഗിക്കും. സദാ നമ്മൾ കണ്ടുവരുന്ന ഒരു ഒരു തകരാറാണ്. ഇത് പാടില്ല എന്നുള്ളതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. കാരണം അതിന് പല ന്യായങ്ങളും നിരത്താറുണ്ട്. ബഹുമുഖ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഗ്ലാസ് പിടിക്കുമ്പോൾ അതിന്മേൽ മാലിന്യമാവൂലെ, വേസ്റ്റ് ആവൂലെ, പല ന്യായങ്ങളും അതിൽ നമ്മൾ നിരത്താറുണ്ട്. എന്ത് ന്യായം നിരത്തിയാലും മുസ്ലിം എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടെ നമ്മൾ തിന്ന ആ ഭക്ഷണത്തിന്റെ വേസ്റ്റല്ലേ ഗ്ലാസ്സിലാവുള്ളൂ. അപ്പം പ്ലേറ്റിൽ വേസ്റ്റ് ഉണ്ടാവൂലേ? നമ്മൾ ഗ്ലാസ് വെക്കുമ്പോ ചുണ്ട് ചുണ്ട് ഗ്ലാസ് തമ്മിൽ അവിടെ വേസ്റ്റ് ഉണ്ടാവൂലേ? നമ്മളെ കൈമേൽ വസ്ത്രത്തിന്റെ വേസ്റ്റ് ഉണ്ടാവൂലേ? ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു ന്യായമല്ല. ഒരു സുന്നത്തിന് അനുവാദനം ചെയ്യുക എന്ന നിലക്ക്, പ്രവാചകന്റെ ഒരു കൽപ്പനയെ സ്വീകരിക്കുക എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രവാചകൻ പഠിപ്പിച്ച കാര്യം വലതിനെ മുൻപ് മുന്തിക്കുക എന്നുള്ളതാണ്. ആ വലതിനെ മുന്തിക്കുമ്പോ ഇനി ഒരു നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്ത് ന്യായങ്ങൾ പറഞ്ഞാലും ഭക്ഷണം കഴിക്കുന്നത് വലത് കൈകൊണ്ടാകുമ്പോൾ വെള്ളം കുടിക്കുന്നതും വലത് കൈ കൊണ്ടാകണം ഗ്ലാസ് പിടിക്കേണ്ടത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി അങ്ങനെ ഒരു നിസ്സങ്കോചമായ അവസ്ഥയാണ് നമുക്കുള്ളതെങ്കിൽ വെള്ളം കുടിക്കാതിരിക്കുകയും ശാസ്ത്രീയമായ ഒരു ചുറ്റുപാട് സ്വീകരിക്കുകയും ചെയ്താൽ അവിടെയും ഒരു സുന്നത്തിനെ പിൻപറ്റാൻ നമുക്ക് സാധിക്കും. ഭക്ഷണം ശേഷം വെള്ളം കുടിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇന്നത്തെ ശാസ്ത്രീയമായ നിഗമനം. അപ്പൊ നമ്മള് ഭക്ഷണം കൈ വലതുകൊണ്ട് കഴിക്കുക, വെള്ളം കുടിക്കാതിരുന്നാൽ ആ ഭക്ഷണത്തിന്റെ വേസ്റ്റ് ഗ്ലാസ് മൂലം ആവൂല. എന്തുണ്ട്, ശാസ്ത്രീയമായി നമുക്ക് ഭക്ഷണത്തിന് ആരോഗ്യം കിട്ടും, ഒരു സുന്നത്തും പുനർജീവിക്കാൻ നമുക്ക് സാധിക്കും. ഇല്ല, അത് സൂചിപ്പിച്ചെന്ന് മാത്രം. അപ്പൊ ഞങ്ങൾ പറഞ്ഞു വന്നത്, ഈ രംഗത്ത്, ഭക്ഷണ രംഗത്ത് നമ്മൾ ശ്രദ്ധ, നമ്മളെ കുട്ടികളൊക്കെ ഈ കാര്യം നമ്മൾ ശീലിപ്പിക്കണം. ഇതൊക്കെ നമ്മൾ രണ്ടാം വയസ്സും മൂന്നാം മൂന്നാം വയസ്സ് മുതൽ കുട്ടികളെ ശീലിച്ചെങ്കിൽ മാത്രമേ വലുപ്പത്തിലും അവർ അത് ചെയ്തുകൊണ്ടിരിക്കുള്ളൂ. നമ്മൾ നിയന്ത്രിക്കണം, നമ്മളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ നഴ്സറിയിലും അങ്ങനെയൊക്കെ പോണ കുട്ടികളിലാണ് നമുക്ക് വീട്ടിൽ നിന്ന് നമ്മൾ പഠിപ്പിക്കണം, വലത് കൈ കൊണ്ടേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഒരിക്കലും സംഭവം ഉണ്ടായിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ. പല ഖുതുബകളിൽ നമ്മൾ സൂചിപ്പിച്ച ഒരു കേട്ട കാര്യമാണ് അബാ സൽമാ റളിയല്ലാഹു അൻഹു സംഭവം. അദ്ദേഹം ഒരു കുട്ടിയെ കുന്തു ഗുലാമൻ ഫീ ഹിജ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഒരു കുട്ടിയായിരുന്നു, നബിന്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുക. കുട്ടികൾ ചെറു വലിയ മുതിർന്നവരുടെ മടിയിലിരിക്കുന്ന പോലെ ഞാനൊരു കുട്ടിയായിരുന്നു. ആ കുട്ടിയായിരുന്ന സമയത്ത് ഞാൻ നബിന്റെ മടിയിൽ മടിത്തട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പം ആരോ പ്രവാചകൻ അല്പം ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തു. ഈ ഭക്ഷണത്തിന്റെ പാത്രം കണ്ടപ്പോൾ കുട്ടിയായ എനിക്ക് അതിൽ താല്പര്യമുണ്ടാവുകയും ഞാൻ ഭക്ഷണം കൈയിട്ട് വാരാൻ തുടങ്ങുകയും ചെയ്തു. കൈയിട്ട് വാരി തിന്നാൻ തുടങ്ങി. അപ്പൊ നബി എൻ്റെ കൈയാണ് പിടിച്ചു. അഹദ ബിയദി, നബി എൻ്റെ കൈ അങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് നബി എന്നോട് പറഞ്ഞു, യാ ഉലാം, അല്ലയോ മകനെ, സെമ്മില്ല, നീ ബിസ്മി ചൊല്ലണം. വകുൽ ബി യമീനിക, നിന്റെ വലത് കൈ കൊണ്ട് നീ തിന്നണം. വകുൽ മിമ്മാ യലീക, നിന്റെ അടുത്തു നിന്ന് നീ തിന്നണം. മൂന്ന് കാര്യങ്ങളാണ് പഠിപ്പിച്ചു കൊടുത്തത്. എന്നിട്ട് ആ സഹാബി പറയാൻ അറിയോ, ഞാന് ജീവിച്ച കാലം അത്രയും ഈ ഒരു മര്യാദ ഞാൻ പാലിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം വാർദ്ധക്യത്തിൽ പറഞ്ഞത്. അപ്പൊ ചെറുപ്പത്തിൽ കിട്ടിയ ആ ശീലമാണ്, ആ ശിക്ഷണമാണത്, ആ ബോധനമാണത്. അത് നമ്മൾ നമ്മുടെ മക്കളെയും പഠിപ്പിക്കണം. അത് നമ്മൾ ആള് കൂടിയ സദസ്സെന്നായാലും ശരി, നമ്മൾ മുസ്ലിങ്ങൾ എന്ന നിലയ്ക്ക് നമ്മളൊരു ഐഡന്റിറ്റിയാണ് നമുക്ക്. ഇത് വലത് കൈ കൊണ്ട് കുടിക്കാൻ, വലത് കൈ കൊണ്ട് തിന്നാന്നുള്ളത്. നമ്മൾ ഇന്നൊക്കെ തന്നെ ഭക്ഷണം വരെ ഫാഷനായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. ഇപ്പം സൽക്കാരങ്ങളും വിവാഹങ്ങളും ഭക്ഷണങ്ങളും എല്ലാം ഇന്ന് ഫാഷനും അതുപോലെ തന്നെ ധൂർത്തും ആഡംബരമൊക്കെയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ ഐഡന്റിറ്റിയെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്, സാധിക്കണം. ആ രൂപത്തിലേക്കുള്ള ഒരു വളർച്ചയാണ്, ഒരു സംസ്കാരമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ ആ ദഅവത്തുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലത് ഭാഗത്തിന് മുൻഗണന നൽകി കുറേ സംഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് നമുക്കത് വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു രൂപത്തിൽ ഈ ഒരു സുന്നത്തിനെ ജീവിപ്പിച്ചുകൊണ്ട് നന്മയുടെ ഉടമകളായി തീരുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി. അനുഗ്രഹിക്കട്ടെ.